േട്ടൻ ഒരു ഗ്ലാസ് കള്ളു കുടിച്ചതിനല്ലേ അവൻ തല്ലിയത് ഇത് നൂറ് രൂപയുണ്ട് ഇതിനൊരു പൈൻഡിൽ ഏടിച്ച് നിങ്ങൾ രണ്ടുപേരും കൂടെ അടിക്കണം എന്നിട്ട് ആ സ്നേഹം മത്തായിരന്ന് പിടിച്ചു മേടിക്കാന്തേനോളി നോക്കൂ വായിക്കാൻ റിയില്ലേ ഞാൻ അതും രാഗത്തിൽ അടിപൊളി സൂപ്പർ ഞാൻ ഗിറ്റാർ വായിച്ചു പാടുന്നതാണോ ഓടക്കുഴൽ വായിക്കുന്നതാണോ കുട്ടിക്ക് ഇഷ്ടം അതെ അതെ ഓടക്കുഴൽ വായിക്കുന്നതാ ഇഷ്ടം അതാവുമ്പോ ഏതെങ്കിലും ഒന്ന് സഹിച്ചാ പോരെ അയ്യോ നിനക്ക് സ്നേഹിക്കാൻ വേണ്ടി പൈന്റിന്റെ കാശും തന്നല്ലേ ഞാൻ വിട്ടത് ഞങ്ങൾ അവിടെ ചെന്നൊരു പൈന്റ് വാങ്ങി അതടിച്ച് തീർത്ത് ഞാൻ അവന്റെ സ്നേഹം പിടിച്ച് വാങ്ങാൻ തുടങ്ങിയതാ പിന്നെന്തിനാ മറ്റേ കൈ കൂടെ അവൻ വലിച്ചു കയറിയത് ഒരു പയൻ അടിച്ചിട്ട് ഞങ്ങൾക്കൊന്നും വായില്ല അതുകൊണ്ട് ഒരു പയലൂടെ അല്ല അവന്റെ കുറച്ച് സ്നേഹം കൂടെ പിടിച്ചു വാങ്ങിക്കാനുണ്ടായിരുന്നു അങ്ങനെ പറഞ്ഞാ പറ്റത്തില് എനിക്ക് സ്നേഹം പിടിച്ചു വാങ്ങിക്കണം അങ്ങനെ പറഞ്ഞാ പറ്റത്തില്ല എനിക്ക് സ്നേഹം പിടിച്ച് വാങ്ങണം ശരി അപ്പൊ പിടിച്ചു വാങ്ങാൻ പറ്റില്ലെങ്കിൽ വേണ്ട ഞാൻ ഈ സ്നേഹം പലിശക്ക് പൈസ കൊടുക്കുന്ന എനിക്ക് അത്യാവശ്യമായിട്ടൊരു ആയിരം രൂപ വേണോടാ അതിങ്ങനെ ഇത് തരാം ഞങ്ങളെ പലിശക്ക് എടുത്തോണ്ട് വന്നിരിക്കുന്ന എനിക്ക് പലിശയ്ക്ക് വന്നേടാ ഞങ്ങൾ അയാളുടെ കാലു തിരികെ പിന്നെ ഈ കാശ് കിട്ടിയ അറിയാ എനിക്കോരോടും തിരുമാനമൊന്നും അയ്യാ പലിശ വേണേ കൊടുക്കും ആരാന്ന് വെച്ചാ ആളെ പറഞ്ഞു ചേട്ടൻ ഫൽകുനോ ആ പൈസ കൊടുക്കുന്നേ

ഒന്ന് കാണിച്ചു തരാമോ ഇവിടെ അടുത്താണോ പിന്നെ ഇനി അങ്ങോട്ടാ അങ്ങോട്ടാണോ ഇനി ഇനിയും എത്തി നേരമായല്ലോ പറഞ്ഞു ഇതിലെയോ

എന്താണ് രാവിലെ ഞാൻ നോക്കി എനിക്ക് രൂപ വേണം പലിശ എത്രയായാലും കുഴപ്പമില്ല എന്റെ പൊന്നു ലോലോ ഞാൻ പലരോടും കടമേടിച്ചിട്ടാണ് ഈ ബിസിനസ് ചെയ്തത് എന്ത് ഉറപ്പ് തരും എടാ ചെക്കോ ഓ അതല്ല ചെക്ക് ലീഫോ ആധാരോ അങ്ങനെ വല്ല ഉണ്ടാ തരാൻ പൈസ തന്നെ അപ്പം തരും ആയിരം രൂപക്ക് എന്തോ ഉറപ്പ് വരാനാ ചേട്ടായി പിന്നെ അന്തസ്സും കുടുംബത്തിൽ ആഭിജാത്തിൽപ്പെടുന്ന ചെറുപ്പക്കാരനെ ആയിരം രൂപ കൊടുത്തൂടെ മതി ആ അന്തസ്സും ആഭിജാത്യവും സത്യസന്ധനുമായ ചെറുപ്പക്കാരനെ നാളെ രാവിലെ എന്റെ വീട്ടിലേക്ക് നീ വീട് ഞാൻ കൊടുത്തോളാം അപ്പം പറഞ്ഞതൊന്നും എൻ്റെ എന്നോട് മിണ്ടണ്ട എന്നെ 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 സർക്കസ് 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 കാണിക്കാൻ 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 പറഞ്ഞിട്ട് ഇതുവരെ കൊണ്ടുപോയോ ഇന്നലെ ഇന്നലെ കൊണ്ടുപോയി കൊണ്ടുപോയി രാജേഷ് മാത്രം ആരുമില്ല നിന്നെ പറഞ്ഞു ഞാൻ കാണിച്ചു തരാമായിരുന്നു പക്ഷേ അവിടെ മൃഗങ്ങളൊന്നുമില്ല ഒക്കെ സെൻസർ ചെയ്യുന്നു പിന്നെ എനിക്ക് നന്നായിട്ട് സർക്കസ് കളിക്കാൻ അറിയാം ഞാൻ ഇന്നലെ ഒരു സർക്കസ് കളിച്ചു കണ്ടില്ലല്ലോ ഞാനേ ഇന്നലെ നമ്മുടെ ഗ്രേസിയുടെ വീട്ടിൽ ഗ്രേസിയെ കാണാൻ പോയി അല്ല ഗ്രേസി നന്നായിട്ട് പഠിക്കുന്നുണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടി ഗ്രേസിയുടെ വീട്ടിന്റെ അടുത്തുള്ള മരത്തിന്റെ മണ്ടേലി കയറിയിരുന്നു അപ്പൊ വഴിക്ക് തലകുത്തി കറങ്ങി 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 ഓരോ താഴെ വന്ന് വീണു അപ്പൊ ഗ്രേസിയുടെ അപ്പൻ ചോദിക്കുവാ നീ എന്നതാടാ ഇവിടെ കിടന്ന് സർക്കസ് കളിക്കുന്നില്ലേ കൊണ്ടുപോവാൻ അവിടെ ആവുമ്പോ ഒരുപാട് മൃഗങ്ങളുണ്ടോ ഇവിടെ അതെന്റെ ആണോ ആ കൊറച്ചു നേരത്തെ വരായിരുന്നില്ലേ അവരങ്ങനെ കാണണോന്ന് പറഞ്ഞു ഒരേ വാശി ആണോ എന്നിട്ട് താൻ ഇപ്പഴല്ലേ കേറി വരുന്നേ അത് പോട്ടെ ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ അതിനച്ച കഴിവക്ക വേണം ഒന്നാമത്തത് സൗന്ദര്യം വേണം രണ്ടാമത്തത് പാട്ടറിയണം പിന്നെ കവിത അറിയണം പാടാൻ അറിയണം ചുരുക്കി പറഞ്ഞ ഒരു സർവകലാശാലകനായിരിക്കണം സർവകലാശാല സർവകലാ ബലവല്ലേ അതറിയാലേ എന്നാ പിന്നെ നിന്നെ ഞാൻ പ്രേമത്തിന്റെ ചില പാഠങ്ങൾ പഠിപ്പിച്ചു തരാം 嗯。Mm hmm.

വന്നിരുന്ന നോക്കി ഞാനെ മാർക്കറ്റിൽ നിന്ന് അരി മേടിച്ച് വീട്ടിലെത്തിക്കണം അതിന്റെ ഇടയ്ക്ക് എന്റെ കൂട്ടുകാരിയുടെ ഫോൺ അവൾ പനി പിടിച്ച ആശുപത്രിയിലോ ലോണിനെ കണ്ടത് നന്നായി ഈ അരി സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലെത്തിക്കോ എന്ത് സാധനം അരി സാധനം എന്തൊക്കെ വാങ്ങണ്ടേ ലിസ്റ്റ് ഇതൊക്കെ വാങ്ങിച്ചു വീട്ടിലെത്തിച്ച എനിക്ക് എന്തോ തരും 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 എന്ത് എന്ത് ചോദിച്ചാലും ചോദിച്ചാലും ഞാൻ എങ്കിൽ സാധനം ഈ ഒന്നും അറിയില്ല ഗേൾസ് ബോയ്സിനോട് ചോദിക്കാറുള്ളതാ ചാവൂ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ഊഹിൻ മനസ്സിലായി ഇത് പറയാനാണല്ലേ ഇത്ര വളച്ചു കിട്ടിയത് ലോണൻ ഈ സാധനമൊക്കെ തരും എന്നാ റെഡി ഞാൻ ഇപ്പൊ തന്നെ മേടിച്ച് സാധനങ്ങളും മുഴുവൻ സാധനവും ഉണ്ട്

ലോണിലല്ലേ എന്നോട് ചാവ് വേണോന്ന് പറഞ്ഞത് അത് ചക്കര ഉണ്ടേട കാര്യല്ലേ ഹലോ ആ സിന്ധുവിന് ഒന്ന് കിട്ടുവോ ഇല്ലേ ബിന്ദുവിനായാലും മതി ചന്തു വേണ്ട ചന്തു വേണ്ട എന്നാ പിന്നെ ഗ്ലാഡി ഓമന അങ്ങനെ ആരുടെ കൊടുക്കൂ ഇവള് ആരൊക്കെ ഇത് എവിടെ പോയി കിടക്കുന്നു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിളിച്ചതാ ഇന്നെ ഏപ്രിൽ ഫുൾ അല്ല ഏപ്രിൽ ഒന്ന് ഇന്ന് എന്റെ ബർത്ത്ഡേയ ഓർമ്മയില്ലേ ഇതുവരെ കാണാത്തൊരു ട്രീറ്റ് ഞാൻ തരാൻ പോവുകയാണ് ഇതുവരെ നമ്മൾ പോയിട്ടില്ലാത്ത ഒരു അടിപൊളി റെസ്റ്റോറന്റ്

ായത് കൊണ്ട് എന്റെ ഇത് തന്നെ കൈകാര്യം ചെയ്യാനുള്ള കാര്യമേ ഉള്ളൂ എങ്ങനെ അവൻ പുറകെ നിറഞ്ഞ എന്ത് പാട്ടാ പാടുന്നേ എന്റെ എന്റെ എല്ലാം എല്ലാം അല്ലേ ചേലത്തെ തന്നെ ആ ഇനി അവൻ അങ്ങനെ പാടുമ്പോ ചിന്നു തിരിഞ്ഞു നിന്ന് വേറൊരു പാട്ട് പാടി മതി ഏത് പാട്ട് നിന്നെ പാടിക്കൊടുത്താട്ടെ നിങ്ങളോട് പറയണോ ലോണന്റെ ബർത്ത്ഡേ ആയിട്ട് ഞാൻ വിചാരിച്ചത് എനിക്ക് വല്ല താജിലോ മലബാറിലോ പോയി നല്ല നല്ല ഫുഡ് തുക്കട തുക്കട ആർക്ക് വേണം ഇത് അയ്യോ അല്ല വളരെ ഫേമസ് ആ കേട്ടിട്ടില്ലേ റിസോർട്ട് റെസ്റ്റോറന്റ് ഇനി നമ്മുടെ ഞാൻ താജിലോ മലബാറിലോ പൊന്നാനിയിലോ കൊണ്ടുപോയി മുന്തിയോ ഭക്ഷണങ്ങള് വാങ്ങിച്ചു തരും ഇങ്ങനെ പൊങ്ങച്ചം പറയാനല്ലാതെ സ്നേഹത്തോടുകൂടി ഒരു വാക്ക് ഇങ്ങനെ ലോണൻ എന്നോട് പറയാറുണ്ടോ ഓ ചേട്ടൻ്റെ ഒരു എടുത്ത് കരളേ ആ കണ്ടോ അതുപോലെ നിങ്ങളെ പോലെ എല്ലാ പെണ്ണുങ്ങളുടെയും പുറകെ നടക്കുന്ന ടൈപ്പ് ഒന്നും അല്ല അയാള് കണ്ടില്ല അയാള് പറഞ്ഞത് ആ ലിവറിന്റെ കരള എന്നും അത് കഴിഞ്ഞ് പറഞ്ഞു കേട്ടില്ലേ ആ ഷുഗറിംഗ് എടുക്കേണ്ട പഞ്ചാരുന്നു ഇതുപോലെ എപ്പോഴെങ്കിലും ഒരു സ്നേഹമുള്ള വാക്ക് നിങ്ങൾ എന്നോട് പറയാറുണ്ടോ എനിക്ക് പറയാനൊക്കെ അറിയാം ഞാൻ െ ആ പോത്തേ ഞാൻ പോവാ അയ്യോ ശരിയായില്ലെങ്കിൽ വേറെ പറയാം വന്നിരുന്ന് കഴിക്കന്റെ കഴുതേ അയ്യോ പോവല്ലേട്ടോ ഇങ്ങനെ പിണങ്ങിയാലും കല്യാണം കഴിച്ച് ജീവിക്കാനുള്ളതല്ലേ ലോണൻ എന്നെ കല്യാണം കഴിച്ചിട്ട് നമ്മുടെ ഹണിമൂൺ ഊട്ടിയിലായിരിക്കോ അതോ കൊടക്കനാലായിരിക്കോ ഞാൻ പറയുന്നത് ലോണ കേൾക്കുന്നില്ല നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഗ്രാമത്തിലായിരിക്കോ അതോ പട്ടണത്തിലായിരിക്കോ വീട് കുറച്ച് ബാക്കിൽ ചിന്തിക്കുന്നതാണ് നല്ലത് ലോണൻ എന്തൊക്കെയായി പറയുന്നത് ഞാൻ പറയുന്നതല്ല ലോണ ശ്രദ്ധിക്കുന്നത് ലോണ അമ്മച്ചി ഞാൻ സത്യമായിട്ട് ഞാനാ അമ്മച്ചി ഇല്ല ഞാനാ നുള്ളിയത് ഇതുപോലെ രണ്ടെണ്ണത്തിന്റെ കുറവ് നിങ്ങൾക്കുണ്ടായിരുന്നു എന്നാലും നിങ്ങളെപ്പോലുള്ള ആളുകൾ നന്നാവുള്ളൂ